നിനക്ക് പേഴ്സണൽ ട്രെയിനിൻ്റെ എക്സസൈസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, ആ, നീ അതൊക്കെ ചെയ്യ്, നിനക്ക് വണ്ണം കൂടുതലാണ്, ആ, നിനക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പുറത്ത് റൂം എടുക്കാം, കാക്കനാട് എന്തോ റൂം എടുക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചേട്ടാ, ആ, ഞാൻ വരുന്ന.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഈ വിഷയം ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തിട്ട് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പറയണമെന്ന് തോന്നി. കാരണം റീസൺ വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നത് ജിൻഡോനെയാണ്. നമ്മളത് മാറ്റി പറയേ, ഇനി അതൊന്നും ഒളിച്ചോടെ അങ്ങനെയൊന്നും ചെയ്യൂല, ചെയ്യേണ്ട ആവശ്യമില്ല, അത് ചെയ്താൽ ശരിയല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഞാൻ എൻ്റെ വീഡിയോസ് കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ സീസണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന പലർക്കും അറിയാം, നമ്മളങ്ങനെ ഒരു ചില മിസ്ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ഭാഗത്തുനിന്ന് അറിയാതെ പറ്റിക്കഴിഞ്ഞാൽ, എൻ്റെ ഭാഗത്തുനിന്ന് അറിയാതെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തിരുത്താനൊരു മടിയില്ല അവിടെ. അത് അത് ചിലപ്പോൾ പല ആൾക്കാരും വ്യാഖ്യാനിക്കും, ചിലപ്പോൾ നിലപാടില്ല, മാറ്റി പറഞ്ഞു എന്നൊക്കെ പറയും, ഓന്ത് എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പല കാര്യങ്ങളും അറിയാതെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഇപ്പോൾ ബിഗ് ബോസ് ഷോ ഒക്കെ കാണുന്ന സമയത്ത് ആ ഷോയിലുള്ള നടക്കുന്ന കാര്യങ്ങളെയാണ് റിയാക്ട് ചെയ്യാറ്. ബിഗ് ബോസ് ഷോയിലുള്ള കണ്ടസ്റ്റൻസ് എന്താണ്, അവരുടെ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്, അതാണ് മാക്സിമം ഒരു നയൻറ്റി പെർസെൻറ്റേജ് റിയാക്ട് ചെയ്യാറ്. ബാക്കി ടെൻ പെർസെൻറ്റേജ് പുറത്തുനിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതെടുത്ത് വെച്ച് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ അതിൻ്റെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ജിൻഡോ അല്ലേ. പക്ഷേ ഇപ്പോൾ സിജോ, ജിൻഡോ, സായി ഇവർ മൂന്ന് പേരുടെ ഇടയിൽ നടക്കുന്ന വിഷയം എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ വിഷയം ആദ്യം റിയാക്ട് ചെയ്തത്. സായി അന്ന് ജിൻഡോൻ്റെ ഈ വിഷയം, അതായത് ജിൻഡോക്കെതിരെ ഒരു കേസ് വന്നു പറഞ്ഞിട്ടുള്ള വീഡിയോ ഇട്ടിട്ട് അതിന് പകരം ജിൻഡോ സായിൻ്റെ സായിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. സായി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്, ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ് എന്ന് ആരോപിച്ച സമയത്ത് ഞാൻ വളരെ ക്ലിയറായിട്ട് എൻ്റെ ഒരു experience being from the same town, ഞാൻ മലപ്പുറത്താണ്, പിന്നെ അറിയുന്ന കോമൺ ഒരുപാട് പേരുണ്ട്, വേറെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇവൻ അത് ഉപയോഗിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിലൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടർന്ന് വന്നിട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇത് ഈ ഒരു അടി ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു അടി എന്ന് പറഞ്ഞാൽ സീരിയസ് ചില്ലറ കാര്യമല്ല, വളരെ സീരിയസ് പ്രശ്നമാണ്. ഇത് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത് സിജോ വേഴ്സസ് ജിൻഡോ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ വീഡിയോ എനിക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയുടെ പ്രത്യേകത അറിയോ? ഓരോ സീസൺ വരുന്ന സമയത്തും അതിൻ്റെ മുൻകാല സീസണുകളിലുള്ള കണ്ടസ്റ്റൻസ് അവർക്ക് ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ്. നോർമൽ കണ്ടീഷനിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലാത്തവർക്കൊക്കെ ഏകദേശം ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ആയുസ് ഒരു വർഷമാണ്. അടുത്ത സീസൺ തുടങ്ങുന്നതോടുകൂടി ഇതിന് മുന്നുള്ള ഈ കണ്ടസ്റ്റൻസിൻ്റെ ആ ശോഭയൊക്കെ മങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും പഴയ കണ്ടസ്റ്റൻസ് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇതാണ് നമ്മൾ കാലാകാലങ്ങളിൽ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ അൺലൈക്ക് ഈ ഒരു സംഗതി പോലെ ഈ ഒരു വിഷയം ജിൻഡോ സിജോ വിഷയം ഇവർ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊക്കിക്കൊണ്ടുവന്നതല്ല. പക്ഷേ ജിൻഡോൻ്റെ ഭാഗത്ത് ജിൻഡോക്കെതിരെ വളരെ വളരെ പിന്നെ എന്താ പറയുക ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ മെയിൻ സ്ട്രീം മീഡിയയിൽ വരെ വന്ന സമയത്ത് അതിനെതിരെ ഏതാണ് എനിക്ക് മനസ്സിലാവുന്നത്, അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ള secret agent സായി കൃഷ്ണനെ എതിരെയാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും ഇപ്പോൾ ജിൻഡോ ആണത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ സീസണിൽ ഞാൻ ഒരു ചെറിയൊരു കാര്യം കൂടി പറയട്ടെ, ഏതായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും ഈ വീഡിയോ എൻ്റെ പ്രേക്ഷകരനായിരിക്കും കാണുന്നത്. കഴിഞ്ഞ സീസണിൽ ജിൻഡോനെ സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺ എന്താ? ജിൻഡോ മാത്രമാണ് അവിടെ, അല്ല ജിൻഡോ മാത്രമാണെന്നല്ല, സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ ബാക്കിയുള്ളവരൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും തമ്മിൽ ഭേദം എന്നുള്ള കണ്ടീഷനിലാണ്. അല്ലെങ്കിൽ എനിക്ക് കണ്ട സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ജിൻഡോ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഷോയിൽ എനിക്ക് ഇഷ്ട ഇഷ്ടമായിരുന്നത് ഗബ്രീനായിരുന്നു കേട്ടോ. I was looking forward to this guy. കാരണം വെച്ചാൽ ഗബ്രി ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഫൈനൽ ഇതിലെത്തി, ഒരുപക്ഷെ ജയിക്കാൻ തന്നെ കപ്പടിക്കാൻ പോലും കേപ്പബിലിറ്റി ഉള്ളൊരു ഒരു ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഗബ്രി. ഞാൻ അങ്ങനെയാണ് കണ്ട് കണ്ടിരുന്നത്. ഞാൻ ആ സമയത്ത് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഗബ്രിക്ക് ആ സമയത്തുള്ള കപ്പ് നഷ്ടമായത് ജാസ്മിനായിട്ടുള്ള കൂട്ടുകെട്ടാണ്, ആ ജബ്രി കോംബോ ആണ്. ഈ ജബ്രി കോംബോനെയാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളത്. ഈ വിമർശനത്തിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടോ ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തി വഴിതെറ്റി പോകുന്നു, എന്നിട്ട് അച്ഛൻ കഴിക്കാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ജിൻഡോയുടെ കേസ് വരുന്നതും. പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി അറിയുമെന്നുള്ള അറിയില്ല, പക്ഷെ അറിയണ്ടായിരിക്കും. ജിൻഡോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പി ആർ നടത്തിയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഞാനൊന്നും ഇതിനൊന്നുമില്ല കേട്ടോ, നമുക്കൊന്നും ആരും അങ്ങനെ പി ആറുകാരൻ്റെ വളർച്ച കാര്യങ്ങളൊന്നും ആയിട്ടില്ല, നമ്മൾ കാണുന്ന രീതിയിൽ പറയുന്നു തന്നെ ഉള്ളൂ. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഒരുപാട് പേര് ജിൻഡോയുടെ പി ആറും ഏറ്റെടുത്തിരുന്നു. ജിൻഡോയ്ക്ക് വേണ്ടി പി ആർ ജിൻഡോ അത്യാവശ്യം കാശിനെല്ലാം മുടക്കിയിരുന്നു. അറിയാൻ കഴിയുന്നൊരു വിവ കഴിഞ്ഞിരുന്നൊരു വിവരം എന്താണെന്നറിയോ? ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഒരു വലിയ ഒരു ബിസിനസ് പേഴ്സൺ, ഒരു വലിയൊരു കാശുകാരൻ്റെ ഒരാളിരുന്ന് ഇയാൾ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, അറിയില്ല, ഒരുപാട് രൂപ കടം വാങ്ങിയിട്ട് ഇതിന് വേണ്ടിയിട്ട് ഈ പ്രൊമോഷൻസിന് വേണ്ടിയിട്ടും ഇവർക്ക് പി ആറിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൽ ഈ ചങ്ങാതി വന്നപ്പോൾ secret agent സായി അവിടുന്ന് ഇവനെ മാമാന്ന് വിളിച്ചിരുന്നു. ഞാൻ അതൊക്കെ പറഞ്ഞിട്ടാ, ജാസ്മിൻ വിളിച്ചിരുന്നു, secret agent വളരെ ക്ലിയറായിട്ട് മാമ എന്ന് പറഞ്ഞു. പിന്നെ സീക്രട്ട് ഏജൻറ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു, പി വാണിഭം എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻ്റെ ജിൻഡോൻ്റെ പരിപാടികൾ ഇതാണ് പി വാണിഭം എന്ന് പറഞ്ഞിട്ട് വളരെ ക്ലിയറായിട്ട് എന്താണ് പി എന്നുള്ളത് അറിയാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. പെണ്ണ് ജിൻഡോ എന്നാണ് ഈ ചങ്ങാതിനെ അറിയപ്പെടുന്നത്. ഇയാൾ അറിയപ്പെടുന്ന കാൽക്കുലേറ്ററാണ് നമ്മുടെ നാട്ടിലെ എന്നുള്ളത്. ഹൈ പ്രൊഫൈൽ ക്ലയൻസിൻ്റെ ഇടയിലുള്ള കാൽക്കുലേറ്ററാണ് ജിൻഡോ. കൂട്ടി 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 കൊടുക്കുന്ന ആൾ, കൂട്ടി കൊടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ കാൽക്കുലേറ്റർ ജിൻഡോൻ്റെ എതിരായിട്ടുള്ള പല വോയിസും സിജോ പുറത്തുവിട്ടിട്ടുണ്ട്. സിജോൻ്റെ ഇവരൊക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വോയിസ് ക്ലിപ്പുകൾക്ക് പ്രസക്തിയില്ല, പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ ഇത് റിലേറ്റഡ് ആയിട്ട് പറയണം, നമുക്കറിയുന്ന കാര്യങ്ങൾ പറയണം. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ പ്ലേ ചെയ്യാം കേട്ടോ.
എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക. ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിട്. നീ പൈസയൊക്കെ തരാണ്ടെങ്കിൽ ഞാൻ തരാമൊക്കെ ചെയ്യാം. ഇപ്പം നിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാശുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വായ്പ തരുമോ? ഞാൻ തിരിച്ചു തരാം. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, എൻ്റെ സിറ്റുവേഷൻ കൊണ്ടാണ്. എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല നിനക്ക്.
ഇതിവനൊരു പെൺകുട്ടിക്ക് അയച്ച വോയിസാണ്. ഇവൻ സാമ്പത്തികമായിട്ട് ഭയങ്കര രീതി പൊളിഞ്ഞു കിടക്കുകയാണ്. ഇവൻ പലരുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ രൂ ലക്ഷങ്ങൾ കടമായിട്ട് വാങ്ങിയിട്ട് കൊടുക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ട് റീസെൻ്റായിട്ട് പല ഇൻസിഡൻറ്റ് ഉണ്ടായി എന്നുള്ളത് പല ആൾക്കാരും നമ്മളോട് പറഞ്ഞു. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയോ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, പല ആൾക്കാർക്കും പല രീതിയിലുള്ള സിറ്റുവേഷൻസ് ലൈഫിൽ വരാം അല്ലേ. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ഇത്ര അധികം കാലങ്ങൾ ഇപ്പം നമ്മൾ ഇതിന് മുന്നുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ കണ്ടാണ് അവരുടെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള അങ്ങനത്തെ ആൾക്കാരെ പേരെടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന് അവർക്കൊക്കെ അത്രയും ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായ ആൾക്കാർ പോലും അവരുടെ ഇതുപോലത്തുള്ള പല പല കളികൾ കാരണം അവരിന്ന് എവിടെയാണെന്ന് തന്നെ അറിയില്ല. ഞാൻ ആരുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മൾ പിന്നെ ഇനി പറഞ്ഞിട്ട് പഴയ വിവാദത്തേക്ക് കൊണ്ടുപോകണ്ടല്ലോ വിവാദത്തിലേക്ക്. പക്ഷേ അതുപോലല്ല ഇതുപോലെ ഒരാളുടെ മോറൽ സൈഡ് കേട്ടോ. മോശം സ്വഭാവത്തിൻ്റെ മാത്രമല്ല, ഈ കാൽക്കുലേറ്റർ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും അധപ്പതിച്ചിട്ടുള്ള തൊഴിലാണ്. ഏ പല പല പ്രലോഭനങ്ങളും വാഗ്ദാനങ്ങളും നൽകിയിട്ടൊരു ഒരു പെണ്ണിനെ, സ്ത്രീ പെൺകുട്ടിയെ സ്ത്രീയെ വിളിച്ചു വരുത്തിയിട്ട് മറ്റൊരാൾക്ക് വേണ്ടി കാൽക്കുലേറ്റർ ഇതിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം തരം താണ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ജായി ടീമിനൊക്കെ ഏറ്റവും ഇതിനുള്ള വാക്ക് ഞങ്ങളുടെ നാട്ടിലുണ്ട്, പക്ഷെ അതെനിക്കിതിൽ ഉപയോഗിക്കാൻ വയ്യ. എത്രത്തോളം കഷ്ടം. എന്നോടും ഞാനൊരു കഷ്ടം സ്വയം കണ്ണാടിക്ക് വേണ്ടി കഷ്ടം എന്നറിയാം. കാരണം ഈ ഈ മൈനാകത്തിനൊക്കെ സപ്പോർട്ട് ചെയ്തല്ലോ ഭഗവാനെ. ഇത് കാലാകാലങ്ങൾ സംഭവിക്കട്ടോ. ഞാൻ എൻ്റെ കാര്യം തുറന്ന് പറയുന്നതേ ഉള്ളൂ, നമ്മൾ മാറ്റി പറയാനും നിൽക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ പ്രാവശ്യം ബിഗ് ബോസിൽ ഇതേമാതിരി ആൾക്കാർ വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കളികളും കാര്യങ്ങളും കാണുമ്പോൾ നമ്മളവർ സപ്പോർട്ട് ചെയ്യും. നാളെ ഈ ചങ്ങായിമാരൊക്കെ പിന്നെ ഇവർ ഇവരുടെ പേഴ്സണൽ ലൈഫും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്.
ജിന്റോനെ ഞാൻ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ചു, നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്, അപ്പം ആ രീതിയിൽ തന്നെ എന്നെ കാണണം, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെ ബിഗ് ബോസിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വലിയതായിട്ട് ആരാധിക്കുന്ന ഒരാളായിരുന്നു, പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പം ഇല്ല, പുള്ളിക്കാരൻ അപ്പം പറഞ്ഞ എൻ്റെ അടുത്ത്, ആ ഇല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് മോളെ, ഇങ്ങനെയാണ്, അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച കാര്യമൊന്നും പുറത്തേക്കൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചു എൻ്റെ അടുത്ത്.
അപ്പം ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും
സംശയമുണ്ടായിരുന്നു ഇവൻ ഇങ്ങനെ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇവൻ അടുത്തറിയുന്ന ആൾക്കാർ പലരും ഇവന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടാണ് അന്ന് സംസാരിച്ചിട്ടുള്ളത്, വീഡിയോസ് ചെയ്തിട്ടുള്ളതും സപ്പോർട്ട് ചെയ്തതും. കാരണം വെച്ചാൽ പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ബിഗ് ബോസും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇവൻ ഇതായിരുന്നു കേട്ടോ വ്യക്തി എന്നുള്ളത് എന്നുള്ളത് പിന്നീടാണ് പറയുന്നത്. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇവൻ കപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, വേറെ ഒരു സീരിയസ് അലിഗേഷനോട് പല ആൾക്കാരും പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ, എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയില്ല. അതായത് എനിക്ക് കപ്പ് മാത്രം മതി, അതായത് ഈ ഫെയിം മതി, പക്ഷെ അതിൽ കിട്ടുന്ന പ്രൈസ് മണി വേണ്ട എന്നുള്ളത് ഇവൻ പല ആൾക്കാർക്കും ഓഫർ ചെയ്തു. ആൾക്കാർക്ക് ആർക്കാന്നുള്ളത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഓഫർ ചെയ്തിരുന്നു എന്നുള്ള ഒരു എന്താ പറയുക ഒരു റൂമർ ഇതുപോലെ പല ആൾക്കാരും ഞാൻ പല വീഡിയോസിലും കാണുകയും ചെയ്തു, പല ആൾക്കാരും പറഞ്ഞും കേട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാര്യം കൊണ്ടാണ് ഈ വ്യക്തി ഇവിടെ അവസാനം വരെ എത്തിയിട്ടുള്ളത്. അല്ലാണ്ട് വളരെ ശക്തമായിട്ടുള്ള പി ആർ, സത്യം പറഞ്ഞാൽ പി ആർ ശരിയല്ല, ആ ഷോനെ കംപ്ലീറ്റ് കില്ല് ചെയ്ത് പോവുകയാണ്. രണ്ട് തരത്തിലാണ് പി ആർ വർക്ക് ചെയ്യുന്നത്. ഒന്ന് ചാനലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും പല ആൾക്കാർക്കും ആ ഷോനെ പൊക്കി അടിച്ചുകൊണ്ടും ഒരു ഒരു പ്രിഫേർഡ് ഒരു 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 പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റ്. അപ്പോൾ രണ്ട് സ്ഥലത്തു നിന്ന് ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നു, ആ ഷോൻ്റെ ആൾക്കാരുടെ ഭാഗത്തുനിന്നും പ്ലസ് ഒരു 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 കണ്ടസ്റ്റൻറ്റ്. അപ്പോൾ അയാളെ ഈ വലിയ ആൾക്കാർ കംപ്ലീറ്റ് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ചങ്ങായി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുന്ന സമയത്തൊന്നും ഇവർക്ക് അറിഞ്ഞിട്ടൊന്നും ഈ പറഞ്ഞ ഒരാളും ഇതൊന്നും പുറത്തു വിട്ടിരുന്നില്ല. ഇപ്പം എല്ലാം കഴിഞ്ഞ് ഈ പരിപാടി കഴിഞ്ഞ് ഈ ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അവർ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കോൺട്രാക്റ്റോ എന്തൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും അതൊക്കെ കഴിയുന്ന സമയത്താണ് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് ആദ്യമൊന്നും ഒരു മനുഷ്യനും പറയില്ല.
എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് അന്ന് നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അതെൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പോൾ അമ്മയ്ക്ക് അത് അത്ര ഇതായി തോന്നിയില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരൻ്റെ സംസാര രീതി ആകെ ഒരു ഒരു ഡിഫറെൻ്റായിട്ട് തോന്നിയതുകൊണ്ട് അപ്പം ഞാനും അത് വേണ്ട വെച്ചു. അങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് അങ്ങനെ സംസാര രീതി ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ
ഇതൊക്കെ ആരുടെയൊക്കെയോ വോയിസുകളാണ്, വോയിസാണ് കേട്ടോ, അൺഐഡൻറ്റിഫൈഡ് ആണ്. ഇങ്ങനെ ഏതോ ഒരു വ്യക്തി എന്തോ പറയുന്നു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ എടുക്കണമെച്ചാൽ എടുക്കാം. കാരണം വെച്ചാൽ ഇപ്പോഴും ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഏറ്റവും ഇപ്പോൾ ആദ്യത്തെ ജിൻഡോൻ്റെ വോയിസ് പുറത്ത് വന്ന പോലെ ഒരു വോയിസ് ഞാൻ കുറച്ച് മുന്നേ പ്ലേ ചെയ്തല്ലോ, ആ വോയിസ് പോലെ ഇതുപോലെ എന്തെങ്കിലും റെക്കോർഡഡ് കോൺവെർസേഷൻ ഉണ്ടോ എന്നുള്ള അറിയില്ല. പല ആൾക്കാരുടെ അടുത്തുണ്ട്, അത് സിജോൻ്റെ അടുത്ത് എത്തി എന്നുള്ള കാര്യമൊക്കെ കിട്ടുന്നുണ്ട് പല ആൾക്കാരുടെയും കയ്യിലെ വോയിസ്. പക്ഷേ ഇവരൊന്നും പുറത്ത് വിട്ട് ഐഡൻറ്റിറ്റി പുറത്ത് വിട്ട് അത് അതിൻ്റെ ആ രീതിയിലേക്ക് മുന്നോട്ട് അന്വേഷണം പോലെ നടക്കുള്ളൂ. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞത് പല ആൾക്കാരുടെയും സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഈ ചങ്ങാതിക്ക് കാൽക്കുലേഷൻ പരിപാടികൾ വലിയ വലിയ ഉന്നതന്മാരായിട്ട് കാൽക്കുലേഷൻ ഉള്ളത് കൊണ്ട് ഇതൊന്നും പുറത്തേക്ക് വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഇപ്പം അൾട്ടിമേറ്റ്ലി ഈ അനുഭവിച്ചിട്ടുള്ള കുട്ടികളാണ് വന്ന് തുറന്ന് പറയേണ്ടത്. ഇവർ പറയാത്തോടത്തോളം കാലം നമുക്കിപ്പോൾ ഇതേപോലെ വല്ല വോയിസും പുറത്തു വിടും, രണ്ട് മൂന്ന് ദിവസം ആലോ സംസാരിക്കും. ഇനിയിപ്പോൾ സിജോൻ്റെ മറുപടിക്ക് കഴിഞ്ഞതിന് ശേഷം ജിൻഡോ മുങ്ങിയിട്ടുണ്ട്. ഇനി സിജോൻ്റെ ഭാഗത്ത് നിന്ന് എന്താ നെക്സ്റ്റ് വരുന്നതെന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ജിൻഡോ വല്ലതും വന്ന് മറുപടി പറഞ്ഞാലേ അടുത്തൊരു സ്റ്റേജിലേക്ക് പോവുള്ളൂ. ആ മൂന്നാല് ദിവസം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യും, അങ്ങനെ വിടും. ഓഗസ്റ്റ് മൂന്നാം തീയതി വരെ ഉള്ളൂ. മൂന്നാം തീയതിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ പിന്നെ പോലുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള കോണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നവും വിടും കേട്ടോ.
പറ്റും, നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിൻ്റെ സ്റ്റുഡിയോ ഉണ്ടത്രേ അവിടെ എറണാകുളത്ത് ഏഷ്യനെറ്റ് അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്കതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പം അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ട്
ഞാൻ അറിയാൻ കഴിഞ്ഞ ഇവന് രണ്ട് സംഗതികളാണ് വേണ്ടത്. ഒന്ന് ഒന്ന് ഇവന് സാമ്പത്തികം വേണം, രണ്ടാമത് ഇവന് വേണ്ടത് മറ്റതാണ്. പെൺകുട്ടികളോട് കംപ്ലീറ്റ് ഇങ്ങനത്തെ കാര്യങ്ങളെ അവൻ സംസാരിക്കാറുള്ളൂ.
എനിക്ക് ഫസ്റ്റ് ജിൻഡോ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഹായ് ജിൻഡോ ആണ്, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊരു സ്മൈലി അയച്ചിട്ടു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യാൻ പറ്റില്ല, വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്ക് എൻ്റെ നമ്പർ കിട്ടി, പുള്ളി വാട്സപ്പിൽ ചാറ്റ് ചെയ്തു. വാട്സപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ ഡെയിലി ഓരോ ഫോട്ടോസ് അയച്ചിടലായി. എന്നും ഒരു പത്തിരുപത് ഫോട്ടോസ് അയക്കും, പുള്ളിയുടെ പഴയ ഫോട്ടോസും പുതിയ ഫോട്ടോസും, പിന്നെ മറ്റേ അമേരിക്കക്കാരുടെ കുറെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയും. അത് കഴിഞ്ഞ് എനിക്ക് തന്നെ എന്തോ പുള്ളിയുടെ സംസാരത്തിൽ എന്തോ നെഗറ്റീവ് അടിച്ചു. ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യാനൊന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം ഇങ്ങനെ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഷൂട്ടിന് പോവാണ്, ഏഷ്യാനെറ്റിന്റെ എന്തോ ഒരു അവാർഡ് നൈറ്റോ അങ്ങനെ എന്തോ ഒരു ഷൂട്ടിന് പോവാണ്, അപ്പൊ ഒരാഴ്ച ഇനി ഇവിടെ ഉണ്ടാവില്ല, നീ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാമോ, നിനക്ക് പേഴ്സണൽ ട്രെയിനിന്റെ എക്സസൈസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം, നീ അതൊക്കെ ചെയ്യ്, നിനക്ക് വണ്ണം കൂടുതലാണ്, നിനക്ക് ഫ്ലാറ്റിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് പുറത്ത് റൂം എടുക്കാം, കാക്കനാട് എന്തോ റൂം എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ചേട്ടാ, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും പുള്ളി കുറെ തവണ വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തൊന്നുമില്ല, ഞാൻ വർക്കില്ലാന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തൊക്കെ വിട്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനൊരു കുറച്ച് നാൾ മുമ്പ് വാട്സൺസിൽ പോയപ്പോ ആളവിടെ ഉണ്ടായിരുന്നു ചേട്ടാ. അപ്പൊ ഞാനിങ്ങ ആളെന്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ മാരേജ് ഒക്കെയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവാൻ പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആള് പറഞ്ഞു നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അയാൾ എന്നെ കണ്ടിട്ട് പോലുമില്ല അതിനു മുമ്പ്, ജസ്റ്റ് പ്രൊഫൈല് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ആളിന്റെ അടുത്ത് പറയാ നിനക്ക് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്, നിനക്ക് എന്തായാലും പേഴ്സണൽ ട്രെയിനിങ് വേണം, അത് ഞാൻ തരാം. പിന്നെ എന്തായിരുന്നു, ആളുടെ കല്യാണം, മറ്റേ അമേരിക്കക്കാരിയായിട്ടുള്ള കല്യാണമൊക്കെ മുടങ്ങി, അപ്പോ എനിക്കൊരാള് ഡേറ്റ് ചെയ്യാൻ വേണം, നീ എന്റെ കൂടെ വരാമോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗായിരുന്നു. അപ്പൊ ഞാൻ ആ പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു എന്നാ ശരി ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞപ്പോ തിരിഞ്ഞു നടന്നു.
എനിക്കൊരു രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആളെങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. എന്തോ ഏഷ്യാനെറ്റിന്റെ എന്തോ ഷൂട്ട് നടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാ.
ഉശിർപുളിയില്ലാത്ത നായി കോഴി, അല്ലാണ്ട് എന്താ പറയുക. ഒരു ചാറ്റ് ഉണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടോന്നറിയില്ല, ഞാൻ ഞാനിവിടെ കാണിച്ചു തരാം. സ്ക്രീനിൽ ചെയ്യുന്നത് സ്ക്രീൻ സ്ക്രീനിലിപ്പോൾ നിങ്ങൾ കാണുന്ന കേട്ടോ. ഞാൻ ജിന്റോയുടെ ജിമ്മിൽ വർക്ക് ചെയ്തിരുന്ന വ്യക്തിയാണ്. ഒരു ട്രെയിനറെ ട്രെയിനറോട് പെരുമാറുന്ന പോലെ അല്ലായിരുന്നു അയാൾ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പരിചയമുള്ള പെൺകുട്ടികളോട് ജിമ്മിൽ വരാൻ പറയും, എന്നിട്ട് അവരുടെ ശരീരഭാഗങ്ങൾ, ഞാൻ വായിക്കുന്നില്ല ഏതൊക്കെയാണെന്നുള്ള ആലോചിച്ചുകൊണ്ട്, ശരീരഭാഗങ്ങൾ വലുതാക്കി കൊടുക്കാം എന്ന് അയാൾ എന്നോട് പറഞ്ഞു. പല സെലിബ്രിറ്റികളുടെ സൈസ് വലുതാക്കി കൊടുത്തത് ജിൻഡോ ആണെന്ന് അയാൾ തന്നെ എന്നോട് പറയുകയും പല പെൺകുട്ടികൾ ഉൾപ്പെടെ അശ്ലീല ചിത്രങ്ങൾ എന്നെ കാണിക്കുകയും ചെയ്തു. നായിൻ്റെ മോൻ. സ്ത്രീ വിഷയങ്ങളിൽ അയാൾ വലിയ തൽപരനായിരുന്നു. ജിമ്മിൽ നിന്നിരുന്ന സമയത്ത് പല പെൺകുട്ടികളെയും വീഡിയോ കോളിലൂടെ കാണിക്കുകയും എന്നെ വ്യക്തിപരമായ അരോചകമായിട്ട് അരോചകമായ ഒരു അന്തരീക്ഷം അയാൾ ഉണ്ടാക്കുകയും ചെയ്തു. ആദ്യം തന്നെ ഞാൻ സർട്ടിഫിക്കറ്റുകൾ അയാൾ അവിടെ വാങ്ങിവെച്ചു നിർബന്ധിതമായി അവിടെ ആറ് മാസത്തോളം തുടരേണ്ടി വന്നു. അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന മറ്റൊരു സ്റ്റാഫ് ട്രെയിനർ ജോലി ഒരു മിനിറ്റ് മറ്റൊരു സ്റ്റാഫ് മുഖാന്തരം അറിയാൻ സാധിച്ചത്, മുൻപ് അവരുടെ ട്രെയിനറായി ജോലി ചെയ്തിരുന്ന വ്യക്തി ജിൻഡോ ആയിട്ട് പ്രശ്നമായിട്ട് അൻപതിനായിരം രൂപ വാങ്ങിയിട്ടാണ് സർട്ടിഫിക്കറ്റ് തിരികെ കൊടുത്തത് തിരികെ കൊടുത്തത്. ജിന്റോയുടെ അത്രയും കോൺടാക്ട്സ് ഇല്ലാതിരുന്ന വ്യക്തിയായി ആയതുകൊണ്ട് ഞാനും ഭയപ്പെട്ടു. സിജോ ജിന്റോയുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങൾ സോഷ്യൽ മീഡിയ മുഖാന്തരം ഷെയർ ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം പങ്കുവെക്കണമെന്ന് തോന്നി. ഇത് സിജോയ്ക്ക് അയച്ചിട്ടുള്ളൊരു മെസ്സേജാണ്. സിജോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അയ്യേ, ഈ വക ഈ വക പരനാറികളെയാണല്ലോ. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, അറിഞ്ഞവരൊന്നും പറയില്ല. അറിഞ്ഞവരൊക്കെ ഈ പറഞ്ഞ സംഗതികളെ അപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അതൊക്കെ ആ ഷോയുടെ ഭാഗമാണ്. എന്താ കാരണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഓഗസ്റ്റ് മൂന്നാം തീയതി വീണ്ടും നമ്മൾ അടുത്ത കുറച്ച് ആൾക്കാരും കൊണ്ടുവരുന്നുണ്ട്. ഇത് ഹിസ്റ്ററി റിപ്പീറ്റ്സ് ആണ് കേട്ടോ. ഷോയിൽ പല പരിപാടികളും നടക്കും, അതന്നെ സംഗതി. പിന്നീട് നമ്മൾ നമ്മൾ ആ ഷോ നമ്മൾ ആ ഷോനെയാണ് റിവ്യൂ ചെയ്യാറ്. ഷോയിൽ കണ്ട ആൾക്കാരെയാണ് ഞാൻ റിവ്യൂ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം എന്താ സ്ഥിതി അറിയില്ല. കാരണം ഇപ്രാവശ്യം അതിനുള്ളിലേക്ക് കൺഫേം ചെയ്ത പല ആൾക്കാർക്കും വളരെ മോശമായിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട്, വിത്ത് പ്രൂഫാണ്. അവരുടെ അതിനുള്ളിലേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ മോശമായിട്ടുള്ള പാസ്റ്റ് ഉണ്ട്, അതിനുള്ള തെളിവ് സഹിതമുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഇപ്രാവശ്യം ബിഗ് ബോസ് ഉള്ളിലും പുറത്തും എന്തൊക്കെ കളികൾ കളിക്കും എന്നുള്ളതറിയില്ല. നോക്കാം നമുക്ക്. എന്താണ് നിങ്ങളുടെ വീഡിയോ എന്നതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. പറ്റിയ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.